കൊടുങ്ങല്ലൂരിൽ നിന്നും കോടതികൾ മാറ്റുന്നതിൽ നിന്നും പിൻവാങ്ങണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം.
ആധുനിക സജ്ജീകരണങ്ങളുടെ പേര് പറഞ്ഞ് കൊടുങ്ങല്ലൂരിൽ നിന്നും കോടതികൾ മാറ്റി സ്ഥാപിക്കുന്നതിൽ എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയനിലെ നാൽപ്പത് നാൽപ്പത്തിയേഴാം നമ്പർ കുന്നംകുളം ശാഖ പൊതുയോഗവും പ്രതിഷേധവും രേഖപ്പെടുത്തി. കോടതികൾ മാറ്റി സ്ഥാപിക്കുവാൻ മുതിരുന്ന അധികാരികൾ ഇതിൽ നിന്നും പിന്തിരിയണമെന്നും ശാഖാ വിശേഷാൽ പൊതുയോഗം ആവശ്യപ്പെട്ടു. കൊടുങ്ങല്ലൂരിൽ തന്നെ പല സ്ഥലത്തും സൗകര്യമുള്ളതുകൊണ്ട് അത് കണ്ടെത്തി ഇവിടെ തന്നെ ആധുനിക സജ്ജീകരണങ്ങൾ ഒരുക്കി കോടതി സ്ഥാപിക്കണമെന്നും വികസനത്തിന്റെയും ആധുനിക സജ്ജീകരണങ്ങളുടെയും പേര് പറഞ്ഞ് കൊടുങ്ങല്ലൂർ പട്ടണത്തിന്റെ പേരും പ്രൗഢിയും നശിപ്പിക്കരുതെന്നും യോഗം ആവശ്യപ്പെട്ടു. വികസനം അത്യന്താപേക്ഷിതമാണെങ്കിലും ഒരു നാടിന്റെയും ജനങ്ങളുടെയും സൗകര്യങ്ങളെ മറികടന്നു കൊണ്ടുവരുന്ന ഇത്തരം നടപടികൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടിന് വഴിവെക്കുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ശാഖാ ഓഫീസിൽ നടന്ന വിശേഷാൽ പൊതുയോഗവും നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി ആഘോഷ കമ്മിറ്റി രൂപീകരണവും ആദരിക്കൽ ചടങ്ങും കൊടുങ്ങല്ലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ഡിൽഷൻ കൊട്ടേക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വനിതാ സംഘം യൂണിറ്റ് പ്രസിഡന്റ് ഉഷാദേവി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം എം കെ തിലകൻ മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ president K N Vasudevan, secretary N N Shamej, Raveendran Nadumuri, Thachappally Rajithan, Sheeja Babu, Ambili Sunil, Purushothaman, E A Vishwa E A Sivasankaran, Indira Vinod തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് S S L C, plus two പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രസിഡന്റ് കെ എൻ വാസുദേവൻ രക്ഷാധികാരിയായും ഇ എ ശിവശങ്കരൻ ചെയർമാനായും ഇന്ദിരാ വിനോദ് വൈസ് ചെയർമാനായും സെക്രട്ടറി എൻ എ ഷമേജ് കൺവീനറായും ഭാരവാഹികളായി അടങ്ങുന്ന നൂറ്റിയൊന്നംഗ ആഘോഷ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.